SNDP യോഗം രാജാക്കാട് ശാഖയുടെ കീഴിലുള്ള രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ജനുവരി 3ന് നടക്കും. ക്ഷേത്രം മേൽശാന്തി എം പുരുഷോത്തമൻ ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ശാഖായോഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന 11 കുടുംബ യൂണിറ്റുകളിലും ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിച്ച വാഹനം എത്തിച്ചേരും. ഓരോ സ്ഥലത്തും തിടമ്പിറക്കി പൂജകൾ നടത്തിയ ശേഷം ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ടോടെ ക്ഷേത്രാങ്കണത്തിൽ എത്തും. ഇതേ ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ തിരുവാതിരപ്പുഴുക്ക് തിരുവാതിര ദിനത്തിൽ ക്ഷേത്രാങ്കണത്തിൽ ഭക്തർക്ക് വിതരണം ചെയ്യും. 3-ാം തീയതി രാവിലെ 8 മണിക്ക് മഹാ ഔഷധ സേവ, ഇളനീർ അഭിഷേകം എന്നിവ നടക്കും. വൈകിട്ട് 7ന് ഭക്തിസാന്ദ്രമായ തിരുവാതിരകളി, തുടർന്ന് തിരുവാതിര പുഴുക്ക് വിതരണം എന്നിവയും നടക്കും.
രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം 2026 ജനുവരി മാസം 2, 3 തീയതികളിലായിട്ട് വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും 9:30-ന് ക്ഷേത്രത്തിന്റെ സമീപത്ത് തുളസിത്തൈ നട്ടുകൊണ്ട് ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം ആരംഭിക്കുന്നതാണ്. 10 മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ പുഴുക്കുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വിഭവങ്ങൾ ശേഖരിക്കുന്നതിനായിട്ട് താണ്ടിക എഴുന്നള്ളിപ്പായിട്ട് ക്ഷേത്രത്തിലെ 11 കുടുംബയോഗ യൂണിറ്റുകളിലും NSS കരയോഗം ഓഫീസിൽ, SDP ശാഖ യോഗങ്ങളുടെ ഓഫീസുകളിലൊക്കെ സമീപിക്കുന്നതിന് മുന്നോടിയായി 10 മണിക്ക് NSS കരയോഗത്തിൽ നിന്നും അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കം കുറിക്കുകയും തുടർന്ന് ക്ഷേത്ര വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് വൈകുന്നേരം വിപുലമായ ഘോഷയാത്രയോടുകൂടി ക്ഷേത്രത്തിൽ സമാപിക്കുകയും.
ക്ഷേത്രം പ്രസിഡന്റ് സാബു ബി വാവലക്കാട്ട്, വൈസ് പ്രസിഡന്റ് VS Biju Vettukallumakkal, secretary KP Sajeev Kannasseril എന്നിവർ നേതൃത്വം നൽകും.